ഈശോയിൽ സ്നേഹമുള്ളവരെ, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാത്തതും കേൾക്കാത്തതും അതൊരു പ്രശ്നമാണ്. ഏത് മേഖലയിലായാലും, ദൈവിക മേഖലയിലായാൽ പോലും, നമ്മുടെ സമൂഹത്തിൻ്റെ കാര്യത്തിലെടുത്താലും കൃത്യമായിട്ട് നിയമങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ വരികയും അത് പറഞ്ഞിട്ട് കേൾക്കാതെ വരികയും ചെയ്യുന്നത് അത് അസ്വസ്ഥതയ്ക്ക് കാരണമാവും. അപ്പോൾ നിയമങ്ങൾ പാലിക്കുക, ദൈവം നമുക്ക് അത് നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഇസ്രായേൽ ജനത്തെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ദിവസവും ജനത്തിൻ്റെ ഇടയിൽ തർക്കങ്ങളാണ്. അപ്പം തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അങ്ങനെ പ്രഭാതം മുതൽ സായാഹ്നം വരെ മോശ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ജനം വന്നിട്ട് പറയും, ഓരോ കാര്യങ്ങളിങ്ങനെ പറയും, ഓരോന്നിങ്ങനെ കേട്ട് പരിഹരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇത്രയും വലിയ ജനം, ഇത്രയും വലിയ ജനത്തിൻ്റെ ഓരോ പരാധീനതകൾ, തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജെത്രോ മോശയുടെ അമ്മായിയപ്പനാണ്. അദ്ദേഹം ഇത് കാണുകയാണ്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നീ എന്താ ചെയ്യുന്നത്? നീ ജനത്തിനു വേണ്ടി ചെയ്യുന്നത് എന്താണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ ജനമെല്ലാം നിന്റെ ചുറ്റും കൂടെ നിൽക്കാൻ ഇടയാകത്തക്ക വിധം നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് എന്തുകൊണ്ട്? മോശ പറഞ്ഞു, ദൈവഹിതം അറിയാനായി ജനമെന്നെ സമീപിക്കുന്നു. എന്തെങ്കിലും തർക്കങ്ങളുണ്ടാകുമ്പോൾ അവർ എൻ്റെ അടുത്തേക്ക് വരുന്നു. ഞാൻ അവരുടെ കലഹങ്ങൾ തീർക്കുന്നു. ദൈവത്തിൻ്റെ ചട്ടങ്ങളും നിയമങ്ങളും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ജെത്രോ പറഞ്ഞു, നീ ചെയ്യുന്നത് ശരിയല്ല, അതായത് ചെയ്യുന്ന രീതി ശരിയല്ല എന്നാ പറയാം. നീയും നിൻ്റെ കൂടെയുള്ള ജനങ്ങളും ക്ഷീണിച്ച് വിവശരാകും. ഇത് ഭാരമേറിയ ജോലിയാണ്, തനിയെ ഇത് ചെയ്യാൻ നിനക്ക് സാധിക്കയില്ല. അങ്ങനെയാണ് ഓരോ നീ നേതാവായിട്ട് നിൽക്കുക, പക്ഷേ ഓരോ കാര്യങ്ങളിങ്ങനെ ഓരോരുത്തരെ ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെ 1000ഉം 60ഉം 50ഉം 10ഉം വീതമുള്ള ഗണങ്ങളുടെ അധിപന്മാരായി നിയമിക്കുക. അവരെല്ലായ്പ്പോഴും ജനങ്ങളുടെ തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കട്ടെ. നീ മൊത്തത്തിലൊരു മെയിൻ ആളായിട്ട് നിൽക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് അവരെ ഓരോ നേതാക്കളെ ഏൽപ്പിച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത് ദൈവകൽപ്പനയാണെന്ന് ഗ്രഹിച്ച് ഇപ്രകാരം പ്രവർത്തിച്ചാൽ ജോലി നിർവിഘ്നം തുടരാൻ നിനക്ക് സാധിക്കും. ജനങ്ങൾ സംതൃപ്തരായി തങ്ങളുടെ വസതികളിലേക്ക് മടങ്ങുകയും ചെയ്യും. അത് പുറപ്പാടിൻ്റെ പുസ്തകം 18-ാമത് 24-ാം വാക്യം. മോശ അമ്മായിയപ്പൻ്റെ ഉപദേശം കേട്ട് അതനുസരിച്ച് പ്രവർത്തിച്ചു. അമ്മായിയപ്പൻ്റെ ഉപദേശം കേട്ടു. അപ്പോൾ വീട്ടിൽ ഉള്ളവർ പറയുന്നത് കേൾക്കണം. അതുപോലെ ദൈവിക നിയമങ്ങൾ, രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ, നമ്മൾ ചില കാര്യങ്ങൾ അങ്ങനെ ചെയ്യില്ല മക്കളെ, അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുന്നത് നമ്മൾ അത് കൃത്യമായിട്ട് അനുസരിക്കണം. അതുകൊണ്ട് ഇന്നത്തെ വചനം അത് പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായമാണ്. 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റെതാണ്. അപ്പം ദൈവത്തിൻ്റെ സ്വന്തം എന്ന് പറയാൻ അല്ലേ നമ്മൾ നിയമങ്ങൾ പാലിക്കണം, ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കണം. എൻ്റെ ജനമാണ്, അവൻ എൻ്റെ മകനാണ് എന്ന് പറയണമെങ്കിൽ അപ്പൻ്റെ നിയമങ്ങൾ പാലിക്കണം. അപ്പോൾ ജനം ഏകസ്വരത്തിൽ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. ജനത്തിൻ്റെ മറുപടി മോശ കർത്താവിനെ അറിയിച്ചു. അത് പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 8-ാം വാക്യമാണ്. 20-ാമത്തെ അധ്യായം പുറപ്പാട് 20:19 20:19 ഇത് തന്നെ ജനം കൽപ്പനകളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ജനം പറയുകയാണ്, അവർ മോശയോട് പറഞ്ഞു, നീ തന്നെ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, ഞങ്ങൾ കേട്ടുകൊള്ളാം. നീ തന്നെ ഞങ്ങളുടെ ഇടയിൽ, ദൈവത്തിനും ഞങ്ങളുടെ ഇടയിൽ നീ തന്നെ മധ്യവർത്തിയായിട്ട് നിന്നാൽ മതി, ദൈവം പറയുന്നത് ഞങ്ങൾ കേട്ടുകൊള്ളാം. ഇങ്ങനെ അവർ വാക്ക് കൊടുത്തതാണ്. പക്ഷെ എന്നിട്ടും പലപ്പോഴും നിയമങ്ങളൊക്കെ തെറ്റിച്ച് അവർ ദൈവഹിതത്തിനെതിരായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിയമങ്ങൾ എന്തിനാ? നിയമങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പൊ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളാകട്ടെ, സമൂഹത്തിൻ്റെ നിയമങ്ങളാകട്ടെ, സഭയുടെ നിയമങ്ങളാകട്ടെ, സമാധാനവും ക്രമവും നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. സമാധാനവും ക്രമവും നിലനിർത്താൻ. ഇപ്പോൾ ഒരു അന്യമതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിവാഹം കഴിച്ചു പോയ ആൾക്ക് സഭയിൽ കുമ്പസാരിക്കാനോ കുർബാന സ്വീകരിക്കാനോ സാധിക്കില്ല. എത്രയോ മക്കളാണിതൊന്നും അറിയാതെ കുമ്പസാരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അവരോട് കാര്യം പറയുമ്പോൾ വിഷമിച്ചു പോയിട്ടുണ്ട്. അവർ സഭയ്ക്കൊരു നിയമമുണ്ട്. അപ്പോൾ സഭയുടെ നിയമം തെറ്റിച്ച് പോകുന്നവർ വീണ്ടും കുമ്പസാരിക്കാനോ കുർബാന സ്വീകരിക്കാൻ അനുവാദമില്ല. കാരണം സഭയുടെ ഡിസിപ്ലിൻ അതിനെ ബാധിക്കും. ഇനി മറ്റുള്ളവർക്ക് ദുർമാതൃകയുമാകും. ഇപ്പൊ സഭയുടെ നിയമം തെറ്റിച്ച് ഒരാൾ ഒരു ജീവിതക്രമത്തിലൂടെ പോകുമ്പോൾ വീണ്ടും സഭയിലേക്ക് വന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും? ദേ അവര് തോന്നിയ പോലെയൊക്കെ നടന്നു, അവർക്ക് അച്ഛനെല്ലാം ചെയ്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തർക്കങ്ങളുണ്ടാകും. അപ്പൊ നിയമങ്ങൾ എപ്പോഴും നമ്മൾ കൃത്യമായിട്ട് പാലിക്കണം. അപ്പൊ ക്രമം പാലിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ രാഷ്ട്രത്തിന്റെ നമ്മുടെ ട്രാഫിക് നിയമങ്ങളൊക്കെ എന്തിനാണ്? ഹെൽമറ്റ് വെക്കണം, അതുപോലെ നമ്മൾ റോഡിൻ്റെ നിയമങ്ങളൊക്കെ അതെന്തിനാ? അപകടങ്ങളും കുറ്റകൃത്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നീതിയും സുതാര്യതയും അത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്, രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിയമങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിയമങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കണം എന്നുള്ളത്? എന്തിനു വേണ്ടിയിട്ടാ? അതിൻ്റെ അനുഗ്രഹം പൂർണ്ണമാകാൻ വേണ്ടിയിട്ടാണ്. എന്താ കുർബാന സ്വീകരിക്കുന്നതിന് മൂന്ന് കാര്യങ്ങളുണ്ട്. കുർബാന യോഗ്യതയോടെ സ്വീകരിക്കുന്നതിന് മൂന്ന് കാര്യങ്ങളുണ്ട്, അറിയാവോ? 1 മണിക്കൂർ ഉപവാസം, വേണ്ടത്ര ഭക്തി ഒരുക്കവും പ്രസാദപരവസ്ഥയിലായിരിക്കണം. പ്രസാദപരവസ്ഥ എങ്ങനെ ഉണ്ടാകുന്നത്? കുമ്പസാരിക്കുമ്പോഴാണ്. അപ്പോൾ അത് കുർബാന സ്വീകരിക്കുന്നതിനൊരു നിയമമുണ്ട്. നല്ലതുപോലെ കുമ്പസാരിക്കാൻ 5 കാര്യങ്ങളുണ്ട്, അല്ല നിയമമുണ്ട്. അപ്പം നിയമങ്ങൾ നമ്മൾ പാലിക്കണം. തിരുസഭയുടെ കൽപ്പനകൾ 5, ദൈവത്തിൻ്റെ കൽപ്പനകൾ 10, അത് രണ്ടായിട്ട് സംഗ്രഹിച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവിനെതിരായ തിന്മകൾ, ഇല്ല മൂലപാപങ്ങൾ, ഇങ്ങനെ ഓരോ നിയമങ്ങൾ തന്നിരിക്കുന്ന നമ്മളതനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ നിയമം കൃത്യമായിട്ട് മനസ്സിലാക്കണം, നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണം. ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുള്ളൂ എന്ന് പറയരുത്. ഇനി തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം, നമ്മളത് വിട്ടു നിൽക്കണം. മറ്റുള്ളവരുടെ സുരക്ഷയും പരിഗണിച്ച് പ്രവർത്തിക്കണം. നമ്മൾ ഒരാൾ സമൂഹത്തിൽ നിന്ന് ഒരു ആളുകൾ കൂട്ടമായിട്ട് നിൽക്കുന്നിടത്ത് നിന്ന് നമ്മൾ പുകവലിച്ചു കഴിഞ്ഞാൽ, വീട്ടിലെ കുട്ടികളൊക്കെ ഉള്ള ഇടത്ത് നിന്ന് നമ്മൾ പുകവലിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് ആ ശ്വാസം വലിച്ച് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. അയാളിങ്ങനെ ചുമ പിടിച്ച് ചുമ പിടിച്ച് അങ്ങനെ ആശുപത്രിയിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോഴും TBയുടെ പ്രാരംഭം. അങ്ങനെ അത് സർക്കാർ ആശുപത്രികളിലാണ് അത് ചികിത്സിക്കുക. അപ്പോൾ സർക്കാർ ആശുപത്രികളിൽ അത് ചികിത്സിച്ചപ്പോഴും അതിന് നടപടിയുടെ ഭാഗമായി വീട്ടിലുള്ള എല്ലാവരുടെയും ബ്ലഡ് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴും ചെറിയ കുട്ടികൾ ഉൾപ്പെടെ 4 പേർക്ക് TBയുടെ സിംറ്റംസ്. മറ്റുള്ളവരുടെ സുരക്ഷയും പരിഗണിച്ച് നമ്മൾ നിയമങ്ങൾ പാലിക്കണം. ഇപ്പോൾ ഇല്ലേ, നമ്മൾ വിവാഹേതര ബന്ധങ്ങൾ പുലർത്താൻ പാടില്ല, വിവാഹത്തിന് മുമ്പുള്ള പാപം ചെയ്യാൻ പാടില്ല. ഇത് ഇങ്ങനെ ചെയ്ത് നടന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ദുർമാതൃകയാണ്. മറ്റുള്ളവരുടെ നന്മയെ പരിഗണിച്ച് നമ്മൾ നിയമങ്ങൾ പാലിക്കണം. ഇനി വീടിന് നിയമമുണ്ട്. ഒരു മദ്യപാനിക്ക് നിയമമുണ്ടോ? മദ്യപാനിക്ക് നിയമമുണ്ടോ? വീട്ടിലെല്ലാവരും നന്നായിട്ട് ചെയ്യുകയാണ്. വീട്ടിലെ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നു, വിളമ്പിക്കൊടുക്കുന്നു, ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ പ്ലേറ്റ് കഴുകിക്കൊടുക്കുന്നു, ഈ മദ്യപാനിയുടെ വസ്ത്രങ്ങൾ കഴുകി തേച്ചു കൊടുക്കുന്നു. ഈ കുടുംബം പ്രാർത്ഥിക്കുന്നു. മദ്യപാനി എവിടെയെങ്കിലും മദ്യപിച്ച് നടക്കുമ്പോൾ ഇവരെ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി എപ്പോഴെങ്കിലും കയറി വരുമ്പോൾ വീട് തുറന്നു കൊടുക്കുന്നു, അവർ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നു. ഒന്ന് ഓർത്തോയ്ക്ക്, മദ്യപാനി ഒന്ന് ശരിയായാൽ കാര്യങ്ങളൊക്കെ ശരിയായില്ലേ? ചിലപ്പോൾ ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ അപ്പൻ്റെ മദ്യപാനം മാറ്റിത്തരണേ, എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനം മാറ്റിത്തരണേ എന്നായിരിക്കും ഇവരുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയെങ്കിലും ഒന്ന് കുറച്ചു കൊടുത്തുകൂടെ? ആ പാവങ്ങൾ എത്ര നാളായി പ്രാർത്ഥിക്കുന്നത്? ആ പാവങ്ങൾ എത്ര നാളായി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നത്? മദ്യപാനം ഒന്ന് മാറിയാൽ, ആ നിയമമൊന്ന് പാലിച്ചാൽ, എഴുതപ്പെടാത്ത നിയമമാണത്. വീട്ടിലെ വീട്ടുകാരെ ബഹുമാനിച്ച് സ്നേഹത്തോടെ പെരുമാറുക എന്നുള്ളത് അത് എഴുതപ്പെടാത്ത നിയമമാണ്. ആരും അടിച്ചേൽപ്പിച്ചിട്ടില്ല, ആരും ചോദിക്കാനും വരില്ല. പക്ഷേ ആ നിയമം ഒന്ന് പാലിച്ചാൽ ബാക്കിയുള്ളവർക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാമല്ലോ. ഒന്നോർത്ത് നോക്കി. അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ നിയമം തോന്നിയതുപോലെ ചെയ്യുന്നവനെ വിളിക്കുന്ന പേരാണ് താന്തോന്നി. ഇല്ല, താന്തോന്നി, തോന്നിയവാസി.
തോന്നിയവാസി തോന്നിയതുപോലെ ചെയ്യുക. അപ്പൊ കർത്താവിൻ്റെ സഭയിലും തോന്നിയ പോലെ പോകാൻ പാടില്ല. കർത്താവിൻ്റെ സഭയിലും തോന്നിയ പോലെ പോകാൻ പാടില്ല. അപ്പം അത് വാക്ക് കൊടുത്തിട്ട് കബളിപ്പിക്കാമോ? മാമോദീസയിലെ പ്രിയ കുഞ്ഞ്, നീ കുഞ്ഞായിരുന്നപ്പോഴാണ് മാമോദീസ സ്വീകരിച്ചതെങ്കിൽ നിന്റെ അപ്പനും അമ്മയും നിന്റെ തലതൊട്ടയാള്, അതായത് God father and God mother, അവർ നിനക്ക് വേണ്ടിയിട്ട് വാക്ക് കൊടുത്തതാണ്, ഈ കുഞ്ഞിനെ വിശ്വാസത്തിൽ ഞങ്ങൾ വളർത്തിക്കൊള്ളാം. ആദ്യ കുർബാന സ്വീകരണത്തിന്റെ അന്ന്, ആദ്യ കുമ്പസാരത്തിന്റെ അന്ന് നീ ദൈവവുമായി ഉടമ്പടി വെച്ചതല്ലേ, ഞാൻ ഇനി കൂടെ കൂടെ കുമ്പസാരിച്ചോളാം, ഞാൻ കൂടെ കൂടെ കുർബാന സ്വീകരിച്ചോളാം, നീ ഉടമ്പടി കൊടുത്തതല്ലേ. പിന്നെ നീ സ്ഥൈര്യലേപനം സ്വീകരിച്ചപ്പോഴും നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞ് തിന്മ എന്താണെന്ന് മനസ്സിലാക്കി നന്മയിൽ ഉറച്ചു നിൽക്കാൻ പരിശുദ്ധാത്മാവിന് നൽകുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം. എന്നിട്ട് നന്മയിൽ ഉറച്ചു നിന്നോ? വിവാഹ ഉടമ്പടി, വിവാഹമെന്ന കൂദാശയിലൂടെ വിവാഹ ഉടമ്പടി. ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് പബ്ലിക്കായിട്ട് കല്യാണം നടത്തുന്നത്? ആളുകളൊക്കെ വിളിച്ച് എല്ലാവരും കാണുക കല്യാണം നടത്തുന്നത് എന്തിനാ? ഇവൻ ഇനി വേറൊരു പെണ്ണിന്റെ കൂടെ കണ്ടാൽ, ഇവളിനി ഒരു ചെറുക്കൻ്റെ കൂടെ, വേറൊരു ചെറുക്കൻ്റെ കൂടെ കണ്ടാൽ ഇവനെ അടിക്കണം എന്നൊരു ധ്വനി കൂടിയുണ്ട്. പബ്ലിക്കായിട്ട് ആളുകളുടെ മുമ്പിൽ ഒരു ഉത്തരവാദിത്തം സമൂഹം ഒരു കുടുംബജീവിതത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവൻ പാലിക്കണം, നിയമം പാലിക്കണം. നിയമം പാലിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം വാക്ക് കൊടുത്തിട്ട് കബളിപ്പിക്കരുത്. ആർക്കാണ് വാക്ക് കൊടുത്തത്? ഇപ്പോൾ ഒരു ധ്യാന കേന്ദ്രത്തിന്റെ ഭാഗമായി ആളുകൾ ഉടമ്പടി ഉടമ്പടി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്നാണ് ഈ ഉടമ്പടി ഉണ്ടായത്? ദൈവത്തിന് മുമ്പിൽ എടുത്ത ഉടമ്പടി കാറ്റിൽ പറത്തിയിട്ട് മനുഷ്യരുടെ മുമ്പിൽ വാക്ക് കൊടുത്ത് നടന്നിട്ട് കാര്യമുണ്ടോ? മനുഷ്യരുടെ മുമ്പിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് കാര്യമുണ്ടോ? മനുഷ്യരെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? നീ നിന്റെ ദൈവത്തെ ബോധിപ്പിക്കാം. നീ കൂദാശകളിലൂടെ നീ ദൈവത്തിന്റെ മുമ്പിൽ ഉടമ്പടി എടുത്തിട്ട് അതെല്ലാം കാറ്റിൽ പറത്തിയിട്ട് നീ എപ്പോഴെങ്കിലും നിന്റെ കാര്യസാധ്യത്തിന് വേണ്ടി, കൊച്ചുണ്ടാകാൻ, കല്യാണം നടക്കാൻ, കടം മാറാൻ, ഇങ്ങനെയൊക്കെ നിന്റെ കാര്യം കാണാൻ വേണ്ടി നീ മനുഷ്യരുടെ മുമ്പിൽ പോയിട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്, ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റോളാം. എന്നിട്ടത് ചെയ്യാൻ പറ്റാതെ ഉടമ്പടി പാപം, പുതിയൊരു പാപം വന്നിരിക്കുന്നു സഭയിൽ. ഉടമ്പടി പാപം എവിടെ ഉണ്ടായി? കത്തോലിക്ക സഭ പഠിപ്പിച്ചോ ഉടമ്പടി പാപം? നിന്നോട് മനുഷ്യരുടെ മുമ്പിൽ വാക്കുകൊടുക്കാൻ നിന്നോട് പറഞ്ഞോ? നീ ദൈവത്തിന് മുമ്പിൽ വാക്കുകൊടുക്കാൻ. സഭയിൽ നീ ജീവിക്കുമ്പോൾ നീ ദൈവത്തിന് വാക്കുകൊടുക്കുക, ഞാൻ ജീവിച്ചോളാം, ഞാൻ കർത്താവേ ഞാൻ നന്നായിട്ട് ജീവിച്ചോളാം. അങ്ങനെ പറയും. മറിയം ദൈവത്തിന് വാക്കുകൊടുത്തു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. എന്നിട്ട് ലൂക്കായുടെ സുവിശേഷം 1:38 മറിയം വാക്ക് കൊടുത്തത്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 22-ാം വാക്യത്തിൽ മറിയം ഈശോയുടെ ആ ഒരു കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ശിമയോന്റെ മുമ്പിൽ ദേവാലയത്തിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് മറിയം ചെയ്ത കാര്യത്തെക്കുറിച്ച് ബൈബിൾ പറയുക, മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി. ഇനി അത് ലൂക്ക 2:27 വീണ്ടും പറയാണ്, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുവന്നു. ലൂക്ക 2:39 കർത്താവിന്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ച ശേഷം അവർ സ്വനഗരമായ ഗലീല നസ്രത്തിലേക്ക് മടങ്ങി. അപ്പൊ നിയമം പാലിക്കുന്നതിൽ മറിയവും യൗസേപ്പിതാവും എത്രയോ ശ്രദ്ധയോടുകൂടെ അത് ചെയ്തിരുന്നു. ഇപ്പൊ ഞായറാഴ്ച ആചരണം നിനക്കറിയാവോ പ്രിയ ദൈവ പൈതലെ, നീ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, നിന്നെ ഭാരപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, നിന്റെ ഉറക്കം കളയാൻ വേണ്ടിയിട്ടല്ല ഞായറാഴ്ച ആചരണം. കാരണം ദൈവം ഏറ്റെടുത്ത ഒരു കാര്യമാണ് ഈശോയുടെ കുരിശുമരണം. ഈശോയുടെ കുരിശുമരണത്തെ നമ്മൾ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുർബാന സ്വീകരിക്കുമ്പോഴും കുമ്പസാരിക്കുമ്പോഴും ഈശോയുടെ മരണത്തെ നമ്മൾ ആരാധിക്കുകയാണ്. അതാണ് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യം. എൻ്റെ സ്വന്തം ജനമെന്ന് പറയും, ഇവൻ എൻ്റെ പ്രിയ കൊച്ചാണെന്ന് ദൈവം പറയും. കാരണം എൻ്റെ ഏകപുത്രനെ ഞാൻ വിട്ടുകൊടുത്തു, ഏകപുത്രൻ്റെ മരണത്തെ ദേ ഈ മനുഷ്യർ ആരാധിക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ദൈവത്തിന് നമ്മിൽ സംപ്രീതി ഉണ്ടാകും. ദൈവം ഒരു അനുഗ്രഹം എടുത്തു തരും. അപ്പൊ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞായറാഴ്ച ആചരണവും കുമ്പസാരവും കുർബാന സ്വീകരണവും. പക്ഷെ അത് നമുക്ക് വേണ്ട, അതൊന്നും ചെയ്യാല. പക്ഷെ നമ്മൾ ഇതൊന്നും ചെയ്യാതെ നമുക്ക് ചുളുവിലെ കാര്യം കാണാൻ വേണ്ടിയിട്ട് ചില ഉടമ്പടി ഒപ്പിടാൻ പോകും. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചരട് കെട്ടാനും തൂവാല കെട്ടാനും താക്കോല് പൂട്ടാനും അതൊക്കെ എളുപ്പമാണല്ലോ, അതൊക്കെ എളുപ്പമാണല്ലോ. മുട്ടിന് നിരങ്ങുന്നത് അഭിഷേകമാണ്. പക്ഷേ കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും മുട്ടിന് നിരങ്ങിയിട്ട് കാര്യമുണ്ടോ? അപ്പൊ ദൈവത്തിന്റെ നിയമം ആദ്യം നമ്മൾ പാലിക്കണം. അതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ നിയമം, അനുതപിക്കുക എന്നുള്ളതാണ്. തെറ്റിപ്പോയത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരിക, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. അത് ഏതെങ്കിലും പള്ളി വന്നിരിക്കുമ്പോൾ മാത്രം തോന്നേണ്ട കാര്യമല്ല, അനുനിമിഷം നമുക്കത് തോന്നണം. അതങ്ങനെ സംഭവിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ നിയമം പാലിക്കാനുള്ള കൃപ ഉണ്ടാകട്ടെ. അങ്ങനെ നമ്മൾ കർത്താവിൻ്റെ നിയമം പാലിക്കുമ്പോൾ കർത്താവ് തന്നെ പറയട്ടെ, ഇതെൻ്റെ മകനാണ്, ഇതെൻ്റെ മകളാണ് എന്ന് കർത്താവ് തന്നെ പറയട്ടെ. ഈ നിത്യജീവന്റെ മന്ന നൽകിയിടുവാൻ മേനി മുറിവേറ്റ സ്നേഹം, ഈ നിത്യജീവന്റെ മന്ന നൽകിയിടുവാൻ മേനി മുറിവേറ്റ സ്നേഹം. നിത്യമാം രക്ഷ നൽകാൻ നമ്മോടു കൂടെ വാഴാൻ സ്വയം ചെറുതായൊരു സ്നേഹം. നിത്യമാം രക്ഷ നൽകാൻ നമ്മോടു കൂടെ വാഴാൻ സ്വയം ചെറുതായൊരു സ്നേഹം. ആ സ്നേഹമാണി വിരുന്ന്. സ്വീകരിച്ചിടാമീ ദിവ്യഭോജ്യം, ഹൃദയത്തിൽ അലിയുമീ ദിവ്യഭോജ്യം. സ്വീകരിച്ചിടാമീ ദിവ്യഭോജ്യം, ഹൃദയത്തിൽ അലിയുമീ ദിവ്യഭോജ്യം. പരിശുദ്ധ അമ്മ, അമ്മ കർത്താവിന് വാക്ക് കൊടുത്തതുപോലെ, അമ്മ കർത്താവിന് കൊടുത്ത വാക്ക് പാലിച്ചതുപോലെ സഭയിൽ അമ്മയെപ്പോലെ പ്രിയപ്പെട്ട ഒരു മകളായി മകനായി ജീവിക്കുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ആമേൻ.